ഇന്ന് രാവിലെയായിരുന്നു മലയാളി പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് ഒരു പ്രധാന വാർത്ത പുറത്തു വന്നത്. മലയാളികളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു നടിയുടെ മരണവാർത്തയായിരുന്നു അതെന്ന് പറയാം. മീന ഗണേഷിൻ്റെ മരണവാർത്ത ഇപ്പോഴും പ്രേക്ഷകർക്ക് വിശ്വസിക്കാനാകുന്നില്ല. ഒരുപാട് നാളുകൾ നിരവധി കഥാപാത്രങ്ങളിലൂടെ മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത അമ്മയാണ് Meena Ganesh. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് ഓർമ്മയുള്ളത് കലാഭവൻ മണിയുടെ അമ്മയായി തന്നെയാണ്. അങ്ങനെ തന്നെയായിരുന്നു കലാഭവൻ മണി നോക്കിയിരുന്നത് എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ സത്യം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും പങ്കുവയ്ക്കുന്ന വാർത്തകളും ഏറ്റെടുക്കുന്നുണ്ട്. കലാഭവൻ മണി ഉണ്ടായിരുന്ന സമയം വരെയും മീന ഗണേഷിന് യാതൊന്നിനെയും കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ലായിരുന്നു. മണി തന്നെയാണ് എല്ലാ കാര്യവും നോക്കിക്കൊണ്ടിരുന്നത്. അതിലൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. എന്ത് കാര്യമുണ്ടെങ്കിലും മണിയുമായി ബന്ധപ്പെട്ടാൽ മാത്രം മതി, അദ്ദേഹം ഉടനടി അത് ചെയ്തു തരുമായിരുന്നു. എത്ര തിരക്കിലാണെങ്കിലും Meena Ganesh വിളിച്ചു കഴിഞ്ഞാൽ മണിക്ക് പിന്നീട് ഒന്നും പറയാൻ സാധിക്കില്ല. അമ്മയായി കണ്ടതുകൊണ്ട് തന്നെ അമ്മയുടെ കഥാപാത്രത്തോടെ തന്നെയാണ് ചേർന്ന് നിൽക്കുന്നത് മണിക്കെപ്പോഴും. എന്നാൽ അതിനുശേഷം ഒന്നും ഉണ്ടായിട്ടില്ല. കലാഭവൻ മണിയുടെ മരണത്തിന് ശേഷം Meena Ganesh ആകെ സങ്കടത്തിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് അവസാന നാളുകളിൽ മണിയെക്കുറിച്ച് ഓർക്കാത്ത ദിവസമില്ല എന്നാണ് മകൾ പറയുന്നത്. എപ്പോഴും കലാഭവൻ മണിയെക്കുറിച്ച് തന്നെ പറയുമായിരുന്നു. എൻ്റെ മകനാണ്, യഥാർത്ഥത്തിലുള്ള മകൻ എന്നെ നോക്കിയില്ല, എന്നെ സംരക്ഷിച്ചില്ല, എന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട മകളെപ്പോലെ മകളുടെയോടൊപ്പം തന്നെ സഹോദരനെ പോലെ നിന്ന വ്യക്തിയാണ് കലാഭവൻ മണിയെന്ന് എപ്പോഴും Meena Ganesh ഓർത്തു പറയാറുണ്ട്. പെട്ടെന്ന് ദൈവം വിളിച്ചു. അത്രയേറെ നന്മയുള്ളത് കൊണ്ടായിരിക്കാം ദൈവം പെട്ടെന്ന് വിളിച്ചത്. ഇങ്ങനെയാണ് മീന കലാഭവൻ മണിയെക്കുറിച്ച് പറയാറുള്ളത്. പറഞ്ഞു തീർക്കാൻ പലപ്പോഴും മീനയ്ക്കാകാറില്ല. കലാഭവൻ മണിയെന്നോ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സങ്കടമാണ്. പറഞ്ഞറിയിക്കാനാകാത്ത അത്രമാത്രം വിഷമമാണ് എന്ന് പറയാം. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത കൂടിയാണിതെന്ന് പറയാം. ആരാധകർക്കൊക്കെ തന്നെ ഇപ്പോൾ കലാഭവൻ മണിയെക്കുറിച്ചും മീന ഗണേഷിനെക്കുറിച്ചും പറയുമ്പോൾ കരുമാടിക്കുട്ടൻ എന്ന സിനിമ തന്നെയാണ് ആദ്യം ഓർമ്മ വരിക. കലാഭവനിലുണ്ടായിരുന്ന കാലം തൊട്ട് തന്നെ ഇവരെല്ലാവരും ഒരുമിച്ചായിരുന്നു. Kalabhavan Mani എന്ന പേര് വന്ന കാലം തൊട്ട് തന്നെ ഇപ്പോഴും ഓർമ്മയുള്ള ഒരു മുഖം തന്നെയാണ് മീന ഗണേഷിൻ്റെതെന്ന് പലപ്പോഴും കലാഭവൻ മണി തന്നെ പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ വന്നപ്പോഴും അതേ കഥാപാത്രത്തിനോടൊപ്പവും അതേ സ്വഭാവത്തോടൊപ്പം തന്നെ അഭിനയിക്കാൻ പറ്റിയത് വളരെയധികം ഭാഗ്യമായി കാണുന്നുവെന്ന് ഒരിക്കൽ കലാഭവൻ മണി മീന ഗണേഷിനോട് പറഞ്ഞിരുന്നുവെന്ന് ഇപ്പോഴും താരം ഓർത്തിരിക്കുമായിരുന്നു. ഇപ്പോൾ മീന ഗണേഷിൻ്റെ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിക്കുമെങ്കിലും കലാഭവൻ മണി ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഇന്ന് ഏറ്റവും കൂടുതൽ വിഷമിച്ചേനെ എന്ന് പറയുന്നു. അദ്ദേഹം ഉണ്ടായിരുന്നുവെങ്കിൽ Meena Ganesh ഒരിക്കലും ഇത്ര സങ്കടത്തിൽ മരിക്കില്ലായിരുന്നു. ഒരുപാട് വിഷമത്തിൽ തന്നെയാണ് Meena Ganesh അന്തരിച്ചത് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.